ഹായ് ഫ്രണ്ട്സ്, എല്ലാവരെയും എൻ്റെ കുഞ്ഞു വീഡിയോയിലേക്ക് ഞാൻ welcome ചെയ്യുന്നു. ഇന്നത്തെ വീഡിയോ സ്വീറ്റ് സ്നാക്കാണ്. ഇത് ഞാൻ കുട്ടികൾക്ക് വേണ്ടി പ്രത്യേകം തയ്യാറാക്കിയതാണ്. കുട്ടികൾക്ക് മാത്രമല്ല, മധുരപ്രിയരായ ലഡുവും ജിലേബിയും ഹൽവയും കഴിക്കുന്ന എല്ലാവർക്കും ഇഷ്ടപ്പെടുന്നൊരു രീതിയിൽ തയ്യാറാക്കിയൊരു സ്നാക്ക് തന്നെയാണ്. അപ്പോൾ ഇതെങ്ങനെയാണ് ഉണ്ടാക്കുന്നത് അറിയണ്ടേ? എന്നാൽ പിന്നെ പെട്ടെന്ന് തന്നെ വീഡിയോയിലേക്ക് പോകാം. ഈ സ്വീറ്റ് ഉണ്ടാക്കുന്നതിനായിട്ട് മൂന്ന് മീഡിയം സൈസ്ഡ് ക്യാരറ്റ് എടുത്തിട്ടുണ്ട്. ഇതിനെ ചെറിയ കഷ്ണങ്ങളാക്കി കട്ട് ചെയ്ത് വേവിച്ചെടുക്കണം. ഇവിടെ ക്യാരറ്റ്സ് വേവിച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതിനെ ഒരു മിക്സർ ജാറിലേക്ക് മാറ്റി നല്ല പേസ്റ്റ് പോലെ അരച്ചെടുക്കണം. ക്യാരറ്റ് കഷ്ണങ്ങൾ ഒരുവിധം നന്നായിട്ട് അരഞ്ഞു കിട്ടിയിട്ടുണ്ട്. ഇതിനെ അരിച്ചൊന്നും എടുക്കണ്ട, ഇതേപോലെ തന്നെ ഉപയോഗിക്കാം. ഇതിവിടെ ഇരിക്കട്ടെ. ഇനി പ്രിപ്പറേഷനിലേക്ക് കടക്കാം. ഇതുണ്ടാക്കാനായിട്ട് ഒരു കടായി ലോ ഫ്ലെയിമിൽ സ്റ്റൗവിൽ വെച്ച് കൊടുത്ത് ഇതിലേക്ക് നാല് ചെറിയ സ്പൂൺ നെയ്യ് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഒരു ചെറിയ ബൗൾ റവ ചേർത്ത് കൊടുക്കണം. ഇതൊന്ന് റോസ്റ്റ് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ടാണ് ഞാനിവിടെ നേർത്ത റവയാണ് ഉപയോഗിക്കുന്നത്. റോസ്റ്റ് ചെയ്തതോ റോസ്റ്റ് ചെയ്യാത്ത റവയോ നിങ്ങൾക്ക് ഉപയോഗിക്കാം. കൂടുതൽ നേരം റോസ്റ്റ് ചെയ്ത് കളർ ചേഞ്ച് ആക്കണ്ട. റവ പാകത്തിന് റോസ്റ്റായിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നേരത്തെ അരച്ചു വെച്ച ക്യാരറ്റ് പേസ്റ്റും കൂടെ ചേർത്ത് കൊടുത്ത് ഒന്ന് നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിക്കണം. ഞാൻ ഇതിലേക്കായിട്ട് എടുത്ത റവ സാധാരണ ഉപ്പുമാവ് ഉണ്ടാക്കുന്ന റവയല്ല, വളരെ നേരത്തെ പുട്ടുപൊടി പോലെ കിട്ടുന്ന റവയുണ്ട്, അതാണ് ഉപയോഗിച്ചിരിക്കുന്നത്. ക്യാരറ്റ് നന്നായിട്ട് മിക്സായിട്ട് കിട്ടിയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ചേർത്ത് കൊടുക്കേണ്ടത് ഒരു ചെറിയ ബൗൾ പഞ്ചസാരയാണ്. ഇതൊരു റവയുടെ ഒരു കാൽ ഭാഗത്തോളം വരും. അതും കൂടെ ചേർത്തൊന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം ഇതൊന്ന് മെൽറ്റായി കിട്ടാൻ വേണ്ടിയിട്ട് അതേ അളവിൽ തന്നെ പാലും ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇതുണ്ടാക്കുമ്പോൾ ലോ ഫ്ലെയിമിലിട്ട് വേണം ചെയ്യാൻ. പാലും പഞ്ചസാരയൊക്കെ ചേർന്ന് നന്നായിട്ട് മെൽട്ടായി അതിലൊന്ന് വെന്ത് കിട്ടണം. ഇവിടെ റവ നല്ല സോഫ്റ്റായിട്ട് കിട്ടിയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് രണ്ട് ചെറിയ സ്പൂൺ ഗീ ഒഴിച്ചു കൊടുക്കുകയാണ്. ഗീ ഒഴിച്ചു കൊടുത്തതിന് ശേഷം ഇതിലേക്ക് ഇനി ചേർത്ത് കൊടുക്കേണ്ടത് അര സ്പൂൺ ഏലക്കാപ്പൊടിയാണ്. ഒരു ഫ്ലേവറിന് വേണ്ടിയിട്ട് നിങ്ങൾക്ക് അര സ്പൂണോ അല്ലെങ്കിൽ അതിൽ കുറവോ കൂടുതലോ ഒക്കെ നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്കൊരു മെയിൻ ഇൻഗ്രീഡിയൻറ്റ് കൂടെ ചേർത്ത് കൊടുക്കണം. അതിലേക്കായിട്ട് ഒരു ടേബിൾ സ്പൂൺ നെയ്യ് ഒഴിച്ച് കൊടുത്തതിന് ശേഷം നാല് ടേബിൾ സ്പൂൺ മിൽക്ക് പൗഡർ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇതൊന്ന് പെട്ടെന്ന് മിക്സ് ആകാൻ വേണ്ടിയിട്ട് രണ്ട് ടേബിൾ സ്പൂൺ പാലും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിനെ ഒരു അഞ്ചോ ഏഴോ മിനിറ്റ് ലോ ഫ്ലെയിമിലിട്ട് നല്ലതുപോലെ ഒന്ന് മിക്സ് ആക്കിയെടുക്കണം.
ഇതിൻ്റെ കൂടെ ഒരു കാര്യം കൂടി ഓർമ്മിപ്പിക്കുകയാണേ, വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ടവർ ലൈക്ക് കൊടുക്കാൻ മറക്കരുതേ. അതുപോലെ നിങ്ങളുടെ പ്രിയപ്പെട്ടവർക്കൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കുകയും വേണം. പിന്നെ ഇതേ രീതിയിൽ തന്നെ ഞാൻ മറ്റൊരു റെസിപ്പിയും ഉണ്ടാക്കിയിട്ടിട്ടുണ്ട്. മാമ്പഴ ലഡുവാണ്. അപ്പോൾ അത് കാണാൻ താല്പര്യമുള്ളവർ അതൊന്ന് പോയി കാണണേ. അതിൻ്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തേക്കാം. എല്ലാ ഇൻഗ്രീഡിയൻസും നല്ലതുപോലെ മിക്സായി സോഫ്റ്റായി വന്നിട്ടുണ്ട്. ഇനി ഇത് തണുക്കാൻ വേണ്ടി കൗണ്ടർ ടോപ്പിലേക്ക് മാറ്റി വയ്ക്കാം. ഈ മിക്സ് കുറച്ച് തണുക്കുമ്പോൾ നല്ലപോലെ ഒന്ന് കട്ടിയായിട്ട് വരും. ഇതിൽ ചേർത്ത ക്യാരറ്റിൻ്റെ പേസ്റ്റ് നല്ലതുപോലെ അരഞ്ഞിട്ടില്ല എന്ന് കാണുന്നത് ഇത് മിക്സ് ചെയ്യുമ്പോഴാണ്. അത് കുഴപ്പമൊന്നുമില്ല, അതൊരു ഭംഗി തന്നെയാണ് നന്നായിട്ട് അരയാതെ കിടക്കുന്ന ക്യാരറ്റ് ഇതിൽ കാണുമ്പോൾ. ഇനി ഈ സ്വീറ്റിൻ്റെ ആവശ്യത്തിനേക്കായിട്ട് കുറച്ച് ഡെസിക്കേറ്റഡ് കോക്കനട്ട് ഒരു പ്ലേറ്റിലേക്ക് തട്ടി വയ്ക്കാം. ഇനി ഈ കൂട്ടിൽ നിന്നും കുറച്ച് മാവെടുത്ത് ലഡു പോലെ പിടിക്കേണ്ടതായിട്ടുണ്ട്. അതിനു മുമ്പേ കയ്യിൽ കുറച്ച് ഗീ അപ്ലൈ ചെയ്ത് കൊടുക്കണം. കാരണം ഇതിൽ മിൽക്ക് പൗഡർ ചേർത്തുകൊണ്ട് ഒരു ഒട്ടലുണ്ട്. നിങ്ങൾക്കിഷ്ടമുള്ള അളവിൽ ലഡു ഉണ്ടാക്കാം. സാധാരണ ലഡുവിന് ഏതളവാണോ എടുക്കുന്നത് അത്രയും എടുത്ത് ഇതേപോലെ ഉരുട്ടി എടുത്തതിന് ശേഷം ഈ ഡെസിക്കേറ്റഡ് കോക്കനട്ടിൽ ഒന്ന് കോട്ട് ചെയ്തെടുക്കണം. വേണമെങ്കിൽ ഡെക്കറേറ്റ് ചെയ്യാൻ വേണ്ടി ഇതിൻ്റെ മുകളിൽ കിസ്മിസ് വെച്ച് കൊടുക്കാം. ഞാനിവിടെ രണ്ട് കളറിലുള്ള കിസ്മിസും ഉപയോഗിക്കുന്നുണ്ട്. അപ്പോൾ കാണുമ്പോൾ ലഡു പോലെ തന്നെ തോന്നും. കിസ്മിസ് വെച്ചപ്പോൾ കാണാൻ തന്നെ നല്ല ഭംഗിയല്ലേ, ക്യാരറ്റ് ലഡു പോലെയുണ്ട്. ഇതും ഒരു ക്യാരറ്റ് ലഡു തന്നെയാണ്. അപ്പോൾ ബാക്കി മാവിൽ ലഡു എല്ലാം തയ്യാറാക്കാം. സ്വീറ്റ്സ് എല്ലാം ലഡു പോലെ തയ്യാറാക്കി. അപ്പോൾ നിങ്ങൾക്കെൻ്റെ ഈ വീഡിയോ ഇഷ്ടമായോ? ഈ സ്വീറ്റ്സ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടുവെങ്കിൽ നിങ്ങളുടെ പ്രിയപ്പെട്ടവർക്ക് ഈ വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കാൻ മറക്കരുതേ. അതുപോലെ ലൈക്ക് തരണം, ഇതിൻ്റെ ഫീഡ്ബാക്ക് തരണം. പിന്നെ പുതിയ വ്യൂവേഴ്സ് ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ നിങ്ങളുടെ വിലയേറിയ സപ്പോർട്ട് ഞാൻ പ്രതീക്ഷിക്കുന്നു. അപ്പോൾ ഒരു പുതിയ വീഡിയോ വരുന്നവരെ എല്ലാവരോടും സ്നേഹത്തോടെ ബൈ.